Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബയുടെ പ്ലെയിൻ മെറ്റീരിയൽസ്, നൂറ്റി അറുപത് രൂപയുടെ ഹക്കോബ മെറ്റീരിയൽസ് ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന പിസ്ത ഗ്രീൻ ആണ്. ഇപ്പൊ പിസ്ത ഗ്രീൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാണ് പിസ്ത ഗ്രീൻ. എന്നും ചോദിക്കുന്നുണ്ട് എന്നോട് മെസ്സേജ് ചെയ്തിട്ട്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ ഹക്കോബ മെറ്റീരിയൽസ്. ഇത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. വൺ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്ത കളറ് നല്ലൊരു പീച്ച് കളറാണ്. ഹക്കോബ മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. എല്ലാവരും എന്നും ഒരു ട്രെൻഡൊന്നും മാറാതെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. എപ്പോഴും ട്രെൻഡാണ് ഹക്കോബ മെറ്റീരിയൽ. പീച്ച് കളറ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇത് സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഉടുപ്പടിക്കാൻ എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. Black colour, yellow colour, cream colour. Cream കളറിന് എപ്പോഴും ഡിമാൻഡാണ്. സ്കൈ ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു കളറാണ്. എന്നും ഡിമാൻഡാണ് ഈ കളറിന്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. സാരിക്ക് കൊണ്ടുപോകേണ്ട, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, എല്ലാവർക്കും എല്ലാറ്റിനും എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ് ഹക്കോബ. ലൈറ്റ് പിങ്ക് കളറാണ്. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാൻ പറ്റുന്നൊരു നല്ലൊരു കളറാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. എല്ലാറ്റിനും, ടോപ്പിന്, സാരിക്ക്, എല്ലാറ്റിനും സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്തത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലാവൻഡർ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇത് ഒരു മിക്സ് ഇല്ലാത്ത കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അതിൻ്റെ തന്നെ പീച്ച് കളർ. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അപ്പൊ ഇത്രയാണ് ഹക്കോബയുടെ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.